കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള പാദരക്ഷകളും ബാഗുകളും ഒരുക്കിക്കൊണ്ട് ചേലക്കരയുടെ മനം കവർന്ന ഡിസ്കൗണ്ട് ഷോപ്പ്. കുറഞ്ഞ വിലയിൽ Mark, Odyssey, V K C തുടങ്ങിയ ബ്രാൻഡഡ് ചെരുപ്പുകൾ നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ വിലക്കുറവിൽ ലഭ്യമാണ്. ഡിസ്കൗണ്ട് ഷോപ്പ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
ഇടതുകോട്ടയിൽ ചെങ്കൊടി പാറി. ജനാധിപത്യത്തിന്റെ വിജയമായി you are Pradeep.
ഇടതുകോട്ടയിൽ ചെങ്കൊടി പാറി. ജനാധിപത്യത്തിന്റെ വിജയമായി യുവ പ്രദീപ്. വ്യക്തിപ്രഭാവം കൊണ്ട് ചേലക്കരയുടെ വികസന നായകനെ ജനം തെരഞ്ഞെടുത്തു. കേരള സർക്കാരിന്റെ പല നയങ്ങളും എതിർപ്പുളവാക്കുന്നതാണെങ്കിലും ചേലക്കരയിൽ പാർട്ടിയുടെ പ്രവർത്തനങ്ങളും വ്യക്തിപ്രഭാവം കൊണ്ടും chelakkara നിയോജകമണ്ഡലത്തിന്റെ പുതിയ സാരഥിയായി you are Pradeep M L A സ്ഥാനമേൽക്കും. L D എഫിനെ പ്രതിനിധീകരിച്ച് ചേലക്കരയിൽ നിന്നും നിയമസഭയിലേക്ക് കെ രാധാകൃഷ്ണൻ തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ യുവ പ്രദീപാണ് പിന്നീട് സ്ഥാനം വഹിച്ചത്. നാടിനെ വികസനത്തിനൊപ്പം പൊതുജനങ്ങളുടെ അനിവാര്യമറിഞ്ഞ് ജനങ്ങൾക്കൊപ്പം chelakkara നിവാസികൾക്കൊപ്പം എൽ ഡി എഫിനെ പ്രതിനിധീകരിച്ച് മുന്നോട്ടു പോയി. ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലം, ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങൾ, ഭൗതിക സാഹചര്യങ്ങൾ, മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ, സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജുകൾ, ആയുർവേദ മെഡിക്കൽ കോളേജ്, I T ഐകൾ, polytechnic, science കോളേജുകൾ, I H R D college തുടങ്ങി വികസന ചരിത്രത്തിലെ സുപ്രധാന സജ്ജീകരണങ്ങളാണ് ഒരുക്കാനായത്. ആശുപത്രികൾ, ഉന്നത നിലവാരമുള്ള റോഡുകൾ, ശുദ്ധജല ലഭ്യത, തടയണ, കാർഷിക മേഖലയിലെ ക്രിയാത്മകമായ ഇടപെടലുകൾ, ടൂറിസം എന്നിങ്ങനെ നേട്ടങ്ങളേറെയാണ്. ഈ നേട്ടങ്ങൾ തന്നെയാണ് വോട്ടായി മാറിയത്.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! വീരേ ചെങ്കൊടി പാറട്ടെ! വീരേ ചെങ്കൊടി പാറട്ടെ! ഉടലിൽ ചോര തിളച്ചുയരട്ടെ. മണലിൽ ചോര തിളച്ചുയരട്ടെ. മണലിൽ ചോരച്ചാലൊഴുകട്ടെ. മണലിൽ ചോരച്ചാലൊഴുകട്ടെ. ചാലോ വലിയൊരു പുഴയാകട്ടെ.
പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ യുവ പ്രദീപ് chelakkara നിയോജക മണ്ഡലം ഏറ്റെടുത്തു കഴിഞ്ഞു. അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് വോട്ടാണ് chelakkara നിയോജക മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ സ്ഥാനാർത്ഥി യുവ പ്രദീപിന് ലഭിച്ചത്. chelakkara നിയോജക മണ്ഡലത്തിലെ ഒരു പഞ്ചായത്തിൽ നിന്ന് പോലും യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന് വോട്ട് ലീഡ് ലഭിച്ചില്ല എന്നതാണ് കാണാൻ കഴിഞ്ഞത്. ഭൂരിപക്ഷം മൂന്നിലൊന്നായി കുറച്ച് Remya Haridas. N D A സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണനും പ്രചരണവേളയിൽ കേന്ദ്ര സർക്കാരിന്റെ പല നയങ്ങളും പ്രചരണവേളയിൽ വോട്ട് തുറുപ്പായി ഇറക്കിയെങ്കിലും ജയത്തിലേക്കെത്താൻ സാധിച്ചില്ല. News desk C C V.